കേരളം ഉൾപ്പടെ 12 ഇടങ്ങളിൽ നിലവിലുള്ള വോട്ടർ പട്ടിക കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മരവിപ്പിച്ചു. ഓരോ തവണയും തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ രാഷ്ട്രീയ വിവാദങ്ങൾക്കും ആരോപണങ്ങൾക്കും ഒരു കുറവും ഉണ്ടാകാറില്ല. എന്നാൽ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾക്ക് മുമ്പേ മാധ്യമങ്ങളെല്ലാം ഇതേപ്പറ്റി ചർച്ചകളും സംവാദങ്ങളും തുടങ്ങി വെക്കും. ഇത്രയധികം ചർച്ച ചെയ്യാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആ തീരുമാനം സാധാരണ ജനങ്ങളെ ബാധിക്കുന്നതാണോ, അതോ മുന്നറിയിപ്പില്ലാത്ത തുടങ്ങിയ ഒരു നടപടിയാണോ ഇത്? എന്താണ് SIR അഥവാ സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ? ഏതായാലും രാജ്യവ്യാപകമായി SIR നടപ്പിലാക്കാൻ കേന്ദ്ര election commission തീരുമാനിച്ചിരിക്കുകയാണ്. രാജ്യത്തെ മാധ്യമങ്ങളെല്ലാം ഇത്രമാത്രം ചർച്ച ചെയ്യുകയും പ്രതിപക്ഷ പാർട്ടികൾ എതിർക്കുകയും ചെയ്യുന്ന SIR എന്നത് നമ്മുടെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ഒരു പുത്തൻ അധ്യായമായി മാറുകയാണോ എന്ന ചോദ്യവും പ്രസക്തമാണ്. 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള തെരഞ്ഞെടുപ്പ് പരിഷ്കരണത്തിന്റെ ഭാഗമായി വോട്ടേഴ്സ് ലിസ്റ്റിൽ ആവശ്യമായ കൂട്ടിച്ചേർക്കലുകളും ഭേദഗതികൾ വരുത്തലുമെല്ലാം ഇതിനു മുമ്പ് നടന്നിട്ടുണ്ട്. പക്ഷേ അപ്പോഴൊന്നുമില്ലാത്ത പ്രതിപക്ഷ പ്രതിഷേധത്തിന് ഇപ്പോൾ എന്താണ് കാരണം? അതോ SIR രാജ്യത്ത് ആദ്യമായാണോ നടപ്പിലാക്കുന്നത്? തെരഞ്ഞെടുപ്പുകൾ സുതാര്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ 2002-ലാണ് ആദ്യമായി SIR കൊണ്ടുവന്നത്. ഇരട്ട വോട്ട് തടയൽ, കള്ള വോട്ട് തടയൽ, മരണപ്പെട്ടവരുടെയും സ്ഥലം മാറിപ്പോയവരുടെയും നാട്ടിൽ ഇല്ലാത്ത പ്രവാസികളുടെയും വോട്ടുകൾ ഒഴിവാക്കി സുതാര്യവും ജനകീയവുമായ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുകയാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവർത്തിക്കുമ്പോഴും ഒരു കാര്യം നമ്മൾ ഓർക്കേണ്ടതുണ്ട്. കേൾക്കുമ്പോൾ സുതാര്യമെന്ന് തോന്നുമെങ്കിലും ബീഹാറിൽ നടപ്പിലാക്കിയ SIR-ന് ശേഷം വോട്ടർ പട്ടികയിൽ നിന്നും ഒഴിവാക്കപ്പെട്ടത് 65 ലക്ഷം ആളുകളാണ്. ഇവിടെയാണ് പ്രതിപക്ഷം ആശങ്കപ്പെടുന്നത്. 2002-ന് ശേഷമുണ്ടായ തെരഞ്ഞെടുപ്പ് വോട്ടർ പട്ടിക പരിശോധിക്കാതെ 2002-ലെ വോട്ടർ പട്ടിക അടിസ്ഥാനമാക്കി താരതമ്യ പഠനം നടത്തി പുതിയ ലിസ്റ്റിൽ പേര് ചേർത്തത് വിവാദമായിരിക്കുന്നു. ഏകദേശം 23 വർഷത്തെ താരതമ്യ പഠനമാണ് ബീഹാറിൽ 65 ലക്ഷം പേർ വോട്ടർ പട്ടികയിൽ നിന്നും പുറത്തു പോകാൻ കാരണമായത്. 2025 ഒക്ടോബർ 27-ന് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാർ ഡൽഹിയിൽ വിളിച്ചു ചേർത്ത പത്രസമ്മേളനത്തിൽ കേരളമടക്കം 12 സംസ്ഥാനങ്ങളിൽ നിലവിലുള്ള വോട്ടർ പട്ടിക അന്നേ ദിവസം തന്നെ മരവിപ്പിച്ചതായി പ്രഖ്യാപിച്ചിരുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള വിജ്ഞാപനം നവംബർ ആദ്യവാരം ഇറങ്ങാനിരിക്കുകയാണെന്നും കേരളത്തെ SIR-ൽ നിന്നും ഒഴിവാക്കണമെന്നും ആവശ്യപ്പെട്ടെങ്കിലും വിജ്ഞാപനം ഇറങ്ങിയിട്ടില്ലല്ലോ എന്ന കാരണം ചൂണ്ടിക്കാട്ടി കേരളത്തിന്റെ ആവശ്യം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തള്ളുകയായിരുന്നു. അതേസമയം ഇതേ ആവശ്യം ഉന്നയിച്ച മഹാരാഷ്ട്രയെ SIR-ൽ നിന്നും ഒഴിവാക്കുകയും ചെയ്തു. കേന്ദ്രഭരണ പ്രദേശങ്ങളായ ആൻഡമാൻ നിക്കോബാർ, ലക്ഷദ്വീപ്, പുതുച്ചേരി എന്നിവയ്ക്ക് പുറമെ ഛത്തീസ്ഗഡ്, ഗോവ, ഗുജറാത്ത്, മധ്യപ്രദേശ്, രാജസ്ഥാൻ, തമിഴ്നാട്, ബംഗാൾ, ഉത്തർപ്രദേശ്, കേരളം തുടങ്ങി 12 ഇടങ്ങളിലാണ് SIR നടപ്പാക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇവിടങ്ങളിലെ നിലവിലുള്ള വോട്ടർ പട്ടികകളാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മരവിപ്പിച്ചത്. SIR പ്രകാരം പുതിയ വോട്ടർ പട്ടിക തയ്യാറാക്കുന്നതിന് വേണ്ടിയുള്ള പ്രാരംഭ പ്രവർത്തനങ്ങൾ 2025 ഒക്ടോബർ 28 മുതൽ നവംബർ 3 വരെ നടക്കും. എങ്ങനെയാണ് ഇത് എന്നൊന്ന് പരിശോധിക്കാം. ബൂത്ത് തല ഓഫീസർമാർ നവംബർ 4 മുതൽ ഡിസംബർ 12 വരെ വീടുകളിൽ നേരിട്ടെത്തി ആളുകളിൽ നിന്നും വിവരങ്ങൾ ശേഖരിക്കും. വോട്ടർമാരെ തേടി ഇവർ 3 തവണയെങ്കിലും വീടുകളിലെത്തും. കരട് പട്ടിക 2025 ഡിസംബർ 19-ന് പ്രസിദ്ധീകരിച്ച് ജനുവരി 8 വരെ തിരുത്തലുകൾക്ക് അവസരമൊരുക്കും. അന്തിമ വോട്ടർ പട്ടിക 2025 ഫെബ്രുവരി 7-ന് പ്രസിദ്ധീകരിക്കും. 2002-ലെ വോട്ടർ പട്ടിക പ്രകാരമാണ് പേരുകൾ ചേർക്കുക. മാറ്റങ്ങൾ വേണമെങ്കിൽ അവ തിരിച്ചറിയൽ രേഖകളടക്കം അപേക്ഷകളായി സ്വീകരിക്കും. 2002-ലെ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരില്ലാത്തവ അതിനുശേഷമുള്ള വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടാലും ആധികാരിക രേഖകൾ നൽകി പുതുതായി പേര് ചേർക്കണം. അതായത് 2025-ലെ ലിസ്റ്റിൽ പേരുണ്ടെങ്കിൽ പോലും കാര്യമില്ലെന്നർത്ഥം. പുതുതായി ഒരാൾ വോട്ട് ചേർക്കാൻ ഹാജരാക്കേണ്ട ആധികാരിക രേഖകൾ എല്ലാം വീണ്ടും സമർപ്പിച്ചാലേ SIR പ്രകാരം അയാൾക്ക് വോട്ടവകാശം ലഭിക്കുകയുള്ളൂ. സുതാര്യമാണ്, ജനകീയമാണ് പുതിയ രീതിയെന്ന് പറയുമ്പോഴും 23 വർഷത്തെ ഗ്യാപ്പും അന്നത്തെ താരതമ്യ പഠനവും സുതാര്യത നഷ്ടപ്പെടുത്തുമെന്നാണ് പ്രതിപക്ഷ പാർട്ടികൾ പറയുന്നത്. അർഹതയില്ലാത്തവരിൽ ആരും ഒഴിവാക്കപ്പെട്ടിട്ടില്ലെന്നും അനർഹർക്ക് വോട്ടവകാശം നൽകുന്നില്ലെന്നുമാണ് അധികൃതർ ആവർത്തിക്കുന്നത്. കഴിഞ്ഞ 23 വർഷമായി നിരവധി തവണ വോട്ട് ചെയ്തവർ വീണ്ടും വോട്ടർ പട്ടികയിൽ പേര് ചേർക്കണമെന്ന വാദം ശരിയല്ല. ബീഹാറിൽ SIR നടപ്പിലാക്കിയപ്പോൾ 65 ലക്ഷം ആളുകൾ പുറത്തുപോയത് നിസ്സാരമായി കാണാനും കഴിയില്ല. കേരളത്തിലും ഒട്ടേറെ പേർ പട്ടികയ്ക്ക് പുറത്തുപോകാൻ SIR കാരണമാവുമെന്ന ആശങ്കയും രാഷ്ട്രീയ പാർട്ടികൾക്കുണ്ട്. 2002-ലെ ലിസ്റ്റ് അനുസരിച്ച് കേരളത്തിൽ 2 കോടി 24 ലക്ഷം വോട്ടർമാരാണ് ഉള്ളത്. 2025-ലെ കണക്ക് പ്രകാരം എണ്ണം 2 കോടി 78 ലക്ഷമായി ഉയർന്നിട്ടുണ്ട്. അതായത് 54 ലക്ഷം പേരുടെ വർധനവ്. ഈ 54 ലക്ഷത്തിനും മുകളിലേക്ക് വീണ്ടും പുതുതായി ചേർത്തവരും വരുന്നതോടെ വോട്ടർമാരുടെ എണ്ണം ഇനിയും വർദ്ധിക്കും. 2002-ലെ ലിസ്റ്റ് പ്രകാരം ബീഹാറിൽ 65 ലക്ഷം പേർ ഒഴിവാക്കപ്പെട്ടത് കണക്കിലെടുത്താൽ കേരളമടക്കം 12 ഇടങ്ങളിൽ നടത്തുന്ന സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ അഥവാ SIR പൂർത്തിയാകുമ്പോൾ ഓരോ സംസ്ഥാനങ്ങളിലും എത്ര പേർ പുറത്താകുമെന്ന ആശങ്കയിലാണ് ഓരോ രാഷ്ട്രീയ പാർട്ടികളും. A2Z News Malayalam 24.